ശബരിമല പാരഡി വിവാദത്തിൽ CPIMനെതിരെ പരാതിയുമായി യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്. അയ്യപ്പ ഗാനത്തെ C P I M വികലമായി ചിത്രീകരിച്ചുവെന്ന് കാണിച്ചാണ് youth congress തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടം മാട്ടിൽ പരാതി നൽകിയത്. മലപ്പുറം താളാനൂർ ഡിവിഷനിൽ ആ, രാഷ്ട്രീയ നേട്ടത്തിനായി അയ്യപ്പ ഗാനത്തെ സി പി എം ഉപയോഗിച്ചുവെന്നാണ് പരാതി. ജെയ്സൺ ഉണ്ട്. ജെയ്സൺ, ഉം, ഇത് ഇപ്പോൾ പുറത്തു വന്ന ആ, പോറ്റിയെ കേറ്റി എന്നുള്ള പാരഡി ഗാനമല്ല, പകരം താനാളൂരില് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച ആ, പാരഡി ഗാനത്തിനെതിരെയാണ് ഇപ്പോൾ youth congress നേതാവ് രംഗത്ത് വന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എവിടെയാണ് പരാതി നൽകിയത് ജേസൺ?
അതേ അരുൺകുമാർ, ഇത് ഏ, പോറ്റി പാട്ടല്ല, മറ്റൊരു ഗാനമാണ് അയ്യപ്പ ഭക്തി ഗാനത്തിന് പാരഡി എന്ന രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മലപ്പുറം താ താനാളൂർ താനാളൂർ വാർഡിലെ പതിനേഴിൽ ആണ് ഏ, പ്രധാനമായി ഈ ഗാനം ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഉപയോഗിച്ചെന്നതാണ് പ്രധാനമായും പരാതി. ഡി ജി പിക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന തെക്കുംകരയിലെ മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിലാണ് പരാതിക്കാരൻ. ഇപ്പോൾ നിരവധി പരാതികൾ പല ഘട്ടങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പാരഡി ഇപ്പോൾ കോടതി കയറുന്ന സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ ആ, വലിയ ആരോപണം എന്ന് പറയുന്ന ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. തൻ്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തി എന്നതാണ് പ്രധാനമായി പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഡി ജി പിക്ക് നൽകിയ പരാതി ഇപ്പോൾ ആ, സിറ്റി പോലീസ് കമ്മീഷണർക്ക് അത് കൈമാറിയിട്ടുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. തുടർ നടപടിയിലേക്ക് കടക്കും എന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പക്ഷേ എത്രമാത്രം ഈ പരാതിയുടെ പ- പരാതികൾ മുന്നോട്ട് പോകും, ഇതിൽ അന്വേഷണം മുന്നോട്ട് പോകുമെന്ന് കണ്ടറിയേണ്ടി വരും. സി പി എം ഒരു പരാതി നൽകി, അപ്പോൾ കോൺഗ്രസ് ഒരു പരാതി നൽകിയിരിക്കുന്നു. പാരഡി കോടതി കയറുന്ന സ്ഥിതിയാണിപ്പോൾ അരുൺകുമാർ.
Okay, thank you. അങ്ങനെ പാരഡി വീണ്ടും കോടതി കയറുന്നു. പാരഡികളൊക്കെ കോടതി കയറുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. വി ഡി രാജപ്പൻ്റെ പാരഡി കേട്ട് വളർന്നവരല്ലേ നമ്മൾ? ഒരു കാലത്ത് കലാഭവൻ മണി, നാദിർ ഷാ ടീം ഇറങ്ങിയ പാരഡി ഗാനങ്ങൾ എത്രയെത്ര നമ്മൾ കേട്ടിരിക്കുന്നു. പാരഡികളോട് പാരഡിയായിരുന്നു. തെരഞ്ഞെടുപ്പ് അല്ല, ഓണം വരുന്ന സമയത്ത് എത്രയെത്ര പാരഡി ക- പാട്ടുകളും പാരഡി കാസറ്റുകളുമാണ് നമ്മൾ കേട്ടു വളർന്നത്. അന്നൊക്കെ പാരഡി നമ്മൾ കേൾക്കുമായിരുന്നു. കുഞ്ഞൻ നമ്പ്യാരുടെ തുള്ളൽ കവിതകൾ കേൾക്കുമായിരുന്നു, അല്ലേ? നമ്മൾ വി കെ എന്നിൻ്റെ കഥകൾ വായിക്കുമായിരുന്നു. ഇതിനകത്തൊക്കെ പറയുന്ന കാര്യങ്ങളിൽ നമ്മുടെയൊക്കെ വികാരങ്ങൾ വ്രണപ്പെടാൻ പോയിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ഇവിടെയൊക്കെ എത്തുമായിരുന്നു എന്നൊരു ചോദ്യമാണ് ബാക്കിയുള്ളത്. ചില മനുഷ്യർക്ക് അങ്ങനെയാണ്, പൊട്ടാൻ കുറേ കുരുക്കളുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും?